ഹലോ ഗൈസ്, നമ്മളങ്ങനെ പഞ്ചായത്ത് വിട്ട് വെളിയിലോട്ട് പോകും. പഞ്ചായത്ത് വിട്ടന്റെ ഒരു പുഞ്ചിരി എല്ലാവരുടെ മുഖത്തും കാണാനും അത് പിന്നെ സ്വാഭാവികമായിട്ട് നടക്കുന്ന കാര്യമാണ്. അങ്ങനെ നമ്മളൊരു ചായ കുടിക്കാൻ ഒരു കടയിൽ കയറി. ഒരു പുഞ്ചിരി മത്സരം നടക്കുന്ന പോലെയാണ് ഞാനിവിടെ ചിരിക്കുന്നത്. ട്രിപ്പ് എഫക്റ്റ് ആയിരിക്കും. എന്നിട്ട് നേരെ നമ്മൾ അവിടെ നിന്ന് വിട്ടിട്ട് ഒരു ഫുഡ് അടിക്കാൻ വേണ്ടി ഒരു കടയിൽ പോയി. അവിടെ വെച്ച് നമ്മളൊരു കൊക്കക്കോള കള്ളനെ പിടികൂടി. എന്റെ വാക്ക് കേട്ട് ആരും മണ്ടൻ അവിടെ വെച്ചിട്ട് വെറുതെ പറഞ്ഞ ഒരു കൊക്കക്കോള പോയി. ഗൈസ്, ഇതാണ് തങ്കൻ. പാടാൻ അറിയത്തില്ലെങ്കിലും അഭിനയത്തിന്റെ കാര്യത്തിൽ ഇവനെ തോപ്പിക്കാൻ വേറെ ആരും. അഷ്കരോടെ നീട്ടി പിടിച്ച് വീഡിയോ എടുക്കുന്നു. ഗൈസ്, പോകുന്ന വഴിക്ക് ഒരു തേയിലത്തോട്ടത്തിൽ വണ്ടി ഇവിടെ എന്തെല്ലാം കാണാനുണ്ടെന്ന്.
പല ഫയർഫോഴ്സും പറഞ്ഞു വരും.
ഒരു അവസരം കിട്ടിയപ്പോ സാജിനെ പിടിച്ച് താഴോട്ട്. പിന്നെ ഏതോ തേയിലയുടെ അടിയിൽ നിന്നൊക്കെ കിട്ടിയത്. ഒരു റീൽ എടുക്കാൻ വേണ്ടി വീഡിയോ എടുത്തു. പുഞ്ചിരി മത്സരമായതുപോലെ. ഗൈസ്, അവിടെ നേരെ നമ്മൾ എക്കോ പോയിന്റിലോട്ട്. ഇവിടെ ആകുമ്പോ വെടി വെച്ച് കളിക്കാം.
ഗൈസ്, അഷ്കർ ബലൂൺ പൊട്ടിക്കാൻ പോവാണ്. ഒന്ന് വെട്ടി വെക്കടാ.
അങ്ങനെ കാത്തിരിപ്പിന്റെ വിരാമം കുറിച്ച് അഷ്കറിന്റെ വെടി പൊട്ടി. ഗൈസ്, നമ്മളങ്ങനെ ഉച്ചയ്ക്ക് ബിരിയാണി കഴിച്ചിട്ട് നേരെ റിസോർട്ടിലോട്ട് പോവാം. റിസോർട്ടിലോട്ട് പോകാനുള്ള ജീപ്പാണ് ദേ ഈ കാണുന്നത്. ഒരു ഓഫ് റോഡ് ജീപ്പ് സവാരി പാസ്സാക്കി നമ്മൾ അങ്ങനെ റിസോർട്ടിൽ. ഈ കാണുന്ന കുര എന്ന റിസോർട്ടാണ് നമ്മുടെ. കുരയൊക്കെ കൊള്ളാം. വൈകിട്ട് പട്ടിയുടെ കടിയൊന്നും കിട്ടായിരുന്നാ മതിയായിരുന്നു. ഗൈസ്, റിസോർട്ടിലോട്ട് വന്നതേ നേരെ പോകുന്നത് ട്രക്കിംഗ്. ഇവിടെ ഒരു വലിയ വെള്ളച്ചാട്ടം, കാലുപോലും തന്നെ പിന്നെ പൊടി പോലും കിട്ടുക. കുറച്ചേരം അരുവി കുളിച്ചിട്ട് നേരെ റിസോർട്ടിലോട്ട്. ഗൈസ്, നിങ്ങൾ ഇനി കാണാൻ പോകുന്നത് ഉള്ളിൽ ഒളിഞ്ഞു കിടന്ന കലകൾ പൊട്ടി മുളയ്ക്കുന്നതാണ്.
സ്റ്റീഫൻ നമ്മൾ ഉദ്ദേശിച്ച ആളല്ല സാർ.
ആ തേയിലത്തോട്ടത്തിലോട്ട് ചവിട്ടിയപ്പോ പിന്നെ സായിന്റെ അവസ്ഥ പിന്നെ ഇങ്ങനെയാണ്. അങ്ങനെ രാത്രി പരിപാടി കഴിഞ്ഞ് പോയി നേരെ പോയി കിടന്ന് ഉറങ്ങി. ഇതിനൊരു ചാപ്റ്റർ 2 വേണമെങ്കിൽ ഒന്ന് കമന്റ്, പിന്നെ ഫോളോ ചെയ്യാൻ മറക്കല്ലേ.